കട്ടപ്പന മേഖലയിലെ വോൾട്ടേജ് ക്ഷാമം പരിഹരിക്കുക എന്ന ആവശ്യമുയർത്തി കെ എസ് ഇ ബി ഓഫീസിന് മുമ്പിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സമരം കോൺഗ്രസ് കട്ടപ്പന ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന മേഖലയിൽ വിവിധയിടങ്ങളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കടുത്ത വോൾട്ടേജ് ക്ഷാമത്തിന് പരിഹാരം കാണുക എന്ന ആവശ്യം ഉയർത്തിയാണ് കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ക- പ്രതിഷേധ സമരം നടത്തിയത്. കട്ടപ്പന കെ എസ് ഇ ബി ഓഫീസിന് മുന്നിലാണ് പ്രതിഷേധ പരിപാടി നടത്തിയത്. വോൾട്ടേജ് ക്ഷാമം ഉടൻ പരിഹരിക്കുക, അനുവദിച്ച ട്രാൻസ്ഫോമർ, വൈദ്യുതി ലൈൻ ഉടൻ ലഭ്യമാക്കുക, കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ അവസാനിപ്പിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ പ്രതിഷേധ സമരത്തിൽ ആളുകൾ ഉന്നയിച്ചു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ ഉദ്ഘാടനം ചെയ്തു.
കുടിവെള്ള പദ്ധതികൾ മുനിസിപ്പാലിറ്റിയുടെയും മറ്റ് ജനപ്രതിനിധികളുടെയും സഹകരണത്തോടുകൂടി സ്ഥാപിക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. കല്യാണത്തണ്ടിലെ കാര്യമെടുത്ത് പറയുമ്പോൾ ഏതാണ്ട് മുന്നൂറോളം കുടുംബങ്ങൾ ഒരേ കുടിവെള്ള പദ്ധതിയിൽ നിന്ന് വെള്ളം ഉപയോഗിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമുണ്ട്. അതിന്റെ ഓപ്പറേറ്റർ റോബിൾ ഇവിടെയുണ്ട്. അത്രയും വീട്ടുകാർക്ക് മൂന്ന് വാർഡുകളിലായി, ഇരുപത്തിയേഴ്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട് വാർഡുകളിലായി മുന്നൂറോളം കുടുംബങ്ങൾ ഒരേ കുടിവെള്ള പദ്ധതിയിൽ നിന്ന് കുടിവെള്ളം ലഭ്യമാക്കുന്നതിന് വേണ്ടി നിരവധിയായ
കട്ടപ്പന, കല്യാണത്തണ്ട്, വെട്ടിക്കുഴക്കവല തുടങ്ങിയിടങ്ങളിൽ വോൾട്ടേജ് ക്ഷാമം രൂക്ഷമായതോടെ പ്രതിഷേധവുമായി റെസിഡൻസ് അസോസിയേഷൻ അടക്കം രംഗത്ത് വന്നിരുന്നു. കെ എസ് ഇ ബി ഓഫീസിന് മുന്നിൽ നടന്ന സമരത്തിൽ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമുട്ടിൽ അധ്യക്ഷനായിരുന്നു. കർഷക കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ജോസ് മുത്തനാട്ട്, നേതാക്കളായ കെ എ മാത്യു, ഷാജി വെള്ളമാക്കൽ, രാജൻ കാലച്ചിറ, ജോസ് ആനക്കല്ലിങ്കൽ, കെ എസ് സജീവ്, ബിജു പുന്നോലി, എബ്രഹാം പന്തമാക്കൽ, പൊന്നപ്പൻ അഞ്ചപ്ര, കെ ഡി രാധാകൃഷ്ണൻ തുടങ്ങിയ നിരവധി പേർ പങ്കെടുത്തു. News bureau, Kattappana.